Pathanamthitta യിൽ മക്കളുടെ മുന്നിലിട്ട് അമ്മയെ തലയ്ക്കടിച്ചു കൊന്ന പിതാവ് കുറ്റക്കാരനെന്ന് കോടതിയുടെ കണ്ടെത്തൽ. ശിക്ഷാവിധി അടുത്ത ദിവസം pathanamthitta ജില്ലാ കോടതി പ്രസ്താവിക്കും. റാന്നി സ്വദേശി മനോജാണ് ഭാര്യ റീനയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്.
രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് pathanamthitta റാന്നി പൂഴിക്കുന്നിൽ അതിക്രൂരമായ കൊലപാതകം നടന്നത്. പുലർച്ചെ മൂന്ന് മണിക്ക് മനോജ് ഭാര്യ റീനയെ ഇഷ്ടിക, ജാക്കി ലിവർ എന്നിവ കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. പതിമൂന്നും പതിനൊന്നും വയസ്സുള്ള മക്കളുടെ മുന്നിൽ വെച്ചായിരുന്നു മനോജ് റീനയെ തലയ്ക്കടിച്ചത്. ഈ സമയം റീനയുടെ മാതാവും വീട്ടിലുണ്ടായിരുന്നു. ഗുരുതര പരിക്കേറ്റ റീനയെ റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരണം സംഭവിച്ചു. പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിക്കണമെന്നാണ് കോടതിയിൽ വാദിച്ചതെന്നും തെളിവുകളെല്ലാം കോടതിയിൽ ഹാജരാക്കിയതായും പബ്ലിക് പ്രോസിക്യൂട്ടർ ഹരിശങ്കർ പ്രസാദ് അറിയിച്ചു.
ശിക്ഷ സംബന്ധിച്ച് തീർച്ചയായും പരമാവധി ശിക്ഷ തന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. പ്രതിയുടെ മനോജിൻ്റെ വീട്ടിൽ വെച്ച് പ്രതി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അതിക്രൂരമായി കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. വളരെ ക്രൂരമായ രീതിയിൽ തന്നെയാണ് പ്രതി ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്.
റീനയുടെ ശരീരത്ത് പതിനെട്ട് പരിക്കുകളുണ്ടായിരുന്നു. റീനയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് മനോജ് ക്രൂരമായ കൊലപാതകം നടത്തിയത്. മനോജ് കുറ്റക്കാരനാണെന്ന് pathanamthitta ജില്ലാ കോടതി കണ്ടെത്തി. ശിക്ഷാവിധി അടുത്ത ദിവസമുണ്ടാകും. റാന്നി പോലീസാണ് കേസ് അന്വേഷിച്ചത്. റിപ്പോർട്ടർ, pathanamthitta.